നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗതാഗത വകുപ്പ് വളരെ മികച്ച രീതിയിലാക്കണമെന്ന ശപഥം എടുത്തിട്ടുള്ള രീതിയിലാണ് മന്ത്രി KB Ganesh കുമാറിന്റെ പ്രവർത്തനങ്ങൾ. മന്ത്രി കസേരയിൽ എത്തിയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും ഗതാഗത വകുപ്പിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചു തുടങ്ങി. അതായത് ഗണേഷ് കുമാറിനെ ജനങ്ങൾക്ക് ബോധിച്ചു തുടങ്ങിയെന്ന്. എന്നാൽ ഇതിൽ സ്വന്തം പാളയത്തിൽ നിന്നുള്ളവർക്ക് നല്ല അസൂയ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടുന്ന ഈ പ്രശംസ അത് ഏത് വിധേനയും ഇല്ലാതാക്കാനാണ് ഇത്തരക്കാരുടെ ശ്രമം. ഇതിലൊന്നും മന്ത്രി KB Ganesh Kumar വീഴില്ലെന്ന് ഉറപ്പാണെന്നതിന് തെളിവാണല്ലോ അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടിയ ഈ മന്ത്രി കസേര. കഴിഞ്ഞ ദിവസം sabarimala തീർത്ഥാടകർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് KSRTCക്ക് മൈക്ക് അനൗൺസ്മെന്റ് സിസ്റ്റം ലഭ്യമാക്കാത്തതിൽ മന്ത്രി കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോട് അല്പം കയർത്ത് സംസാരിച്ചു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോട് കയർത്ത മന്ത്രി ganeshkumar മൈക്ക് വാടകയ്ക്ക് എത്രയും വേഗം ഏർപ്പാടാക്കി നൽകണമെന്നും അതല്ലെങ്കിൽ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനായിരിക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. ADGP Sreejith, KU Jenish Kumar MLA എന്നിവരുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലായിരുന്നു മന്ത്രിയുടെ വിമർശനം. എന്നാൽ പരസ്യമായ ഈ വിമർശനം ചിലർക്ക് അത്ര ദഹിച്ചിട്ടില്ല. അതുകൊണ്ട് അവർ ഇതിന് പകരം വീട്ടാനും മടിക്കില്ല. എവിടുന്നാണ് അടുത്ത പാര വരുന്നത് എന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. അതിനിടെ sabarimala തീർത്ഥാടനത്തിനായി KSRTCയെ ആശ്രയിക്കുന്ന അയ്യപ്പ ഭക്തർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുകൂടി മന്ത്രി ഉത്തരം പറയേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അതായത് പമ്പയിൽ വീണ്ടും KSRTC ബസ്സിന് തീ പിടിച്ചു. ഇന്ന് പുലർച്ചെ 6 മണിയോടെ ഹിൽ ടോപ്പിൽ നിന്നും ആളുകളെ കയറ്റാൻ സ്റ്റാൻഡിലേക്ക് കൊണ്ടുവരുന്നതിനിടെയാണ് ബസ്സിന് തീ പിടിച്ചത്. അപകട സമയത്ത് ഡ്രൈവറും കണ്ടക്ടറും മാത്രമാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. തീ പടർന്ന ഉടനെ ഇരുവരും ബസ് നിർത്തി പുറത്തിറങ്ങിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. സംഭവത്തിൽ ആർക്കും തന്നെ പരിക്കുകളൊന്നും ഏറ്റിട്ടില്ല. ഉടൻ തന്നെ രക്ഷാസേന സ്ഥലത്തെത്തി തീ അണയ്ക്കുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നിഗമനം. തീ പിടിച്ച ഉടനെ ബസ്സിൽ നിന്നും വലിയ രീതിയിൽ പുക ഉയരുകയായിരുന്നു. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ഇതേ സ്ഥലത്ത് വെച്ച് KSRTC ബസ്സിന് തീ പിടിച്ചിരുന്നു. ലോ ഫ്ലോർ ബസ്സിനാണ് കഴിഞ്ഞ ദിവസം തീ പിടിച്ചിരുന്നത്. ഇത്തവണയും ലോ ഫ്ലോർ ബസ്സിന് തന്നെയാണ് തീ പിടിച്ചത്. സമാനമായ ബസ്സുകൾക്ക് തീ പിടിച്ച സംഭവത്തിൽ അന്വേഷണം വേണമെന്നും പരിശോധന നടത്തണമെന്നുമാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. ഇത് കാര്യമായി എടുത്തില്ലെങ്കിൽ തക്കം പാർത്ത് മന്ത്രിയെ കരിവാരി തേക്കാൻ ഇരിക്കുന്നവർക്ക് ഒരു കാരണമാകും. അവർ അവസരം മുതലെടുക്കും എന്നുറപ്പാണ്. സൂക്ഷിച്ച് നീങ്ങിയില്ലെങ്കിൽ സ്വന്തം പാളയത്തിലുള്ളവർ തന്നെ മന്ത്രി ഗണേഷ് കുമാറിനെ പിന്നിൽ നിന്ന് കുത്തും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ന്യൂസ് ഡെസ്ക് malayalivartha.